ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എം ജ്യോതി മീഡിയയുടെ പ്രഭാത വചന സന്ദേശത്തിലൂടെ എന്നെ ശ്രവിക്കുന്ന മാന്യ ദൈവജനത്തിന് വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിച്ചോളുന്നു. ഇന്ന് രാവിലെ ചെറിയൊരു ചിന്തയ്ക്ക് വേണ്ടി സങ്കീർത്തന പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. ദൈവത്തിന് സ്തോത്രം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇത് ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ളതാകുന്ന വന്ദനത്തെ പിന്നെയും അറിയിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ലോക ജീവിതത്തിൽ പ്രശ്നകലുഷിതമായ ഒരു ജീവിതമാണ്. പലപ്പോഴും പലരും പറയാറുണ്ട്, ഞാൻ ഭാഗ്യം കെട്ടവനാണ്, എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയല്ലോ, എൻ്റെ ജീവിതം ശപിക്കപ്പെട്ടതാണെന്ന് പലരുടെയും വായിൽ നിന്ന് കേൾക്കേണ്ട ദുർഗതി വന്നിട്ടുണ്ട്. കാരണം അവരുടെ ജീവിതത്തിൻ്റെ തിക്ത കഠിനമായ അനുഭവങ്ങൾ അവരെ അങ്ങനെ പറയിപ്പിക്കുകയാണ്. അപ്രതീക്ഷിതമായി കടന്നു വരുന്നതാകുന്ന രോഗങ്ങളെ, വിട്ടുമാറാത്ത പ്രശ്നങ്ങളെ, സാമ്പത്തികമായിട്ടുണ്ടാകുന്ന പ്രതീക്ഷിക്കാത്ത പരാജയങ്ങൾ, പല ഭാഗങ്ങളിലൂടെ ഉണ്ടാകുന്ന മാനസിക പീഡനങ്ങൾ, പലരുടെയും വായിലൂടെ ഉണ്ടാകുന്നതാകുന്ന വലിയ വലിയ വേദനപ്പെടുത്തുന്ന വാക്കുകൾ നിമിത്തം ഉണ്ടാകുന്ന ചിന്തകൾ, പ്രഹാരങ്ങൾ, ആക്ഷേപകരമാകുന്ന ചില വിഷയങ്ങൾ, അപ്രതീക്ഷിതമായിട്ട് വരുന്നതാകുന്ന പരിഹാസ കാര്യങ്ങൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ മനുഷ്യർ അങ്ങ് തളരുകയാണ്, തകരുകയാണ്. അവർ തന്നെ ചിന്തിച്ചു പോകാൻ, അയ്യോ ഞാൻ ഇങ്ങനെ ഒരു ഭാഗ്യം കെട്ടവനായി പോയല്ലോ, ഞാൻ ഇങ്ങനെ ഒരു ഭാഗ്യം കെട്ടവളായി പോയല്ലോ, എൻ്റെ ജീവിതം ഇപ്രകാരമായി പോയല്ലോ, ഞാൻ ഇങ്ങനെ ഒരു ശപിക്കപ്പെട്ടവളായി പോയല്ലോ എന്ന് പലപ്പോഴും പലരും ചിന്തിച്ചു പോകാറുണ്ട്. കാരണം അവരുടെ ജീവിതത്തിൽ അലട്ടുന്നതാകുന്ന വിഷയങ്ങൾ പലതാണ്, പലതാണ്, പലതാണ്. എന്നാൽ നൂറുവിധമാകുന്ന വിഷയങ്ങളിൽ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയും യഹോവയായ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെന്ന് അവൻ്റെ വചനപ്രകാരവും അവൻ്റെ ആലോചന പ്രകാരവും ജീവിക്കുമ്പോൾ പരിഹാരമില്ലാത്ത വിഷയങ്ങൾ ഒന്നുമായിട്ട് പിന്നെ ശേഷിക്കുകയില്ല. ഈ വായിച്ച വാക്യത്തിൻ്റെ ഈ 128-ാം സങ്കീർത്തനത്തിൻ്റെ ആദ്യ ഭാഗം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു. ഒന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. അപ്പോൾ ഒരുവൻ ഭാഗ്യവാനായി തീരുന്നത് യഹോവയെ ഭയക്കുന്നവനായി തീരണം, ദൈവഭയമുള്ളവനായി തീരണം. പലപ്പോഴും ഇന്നത്തെ ലോകത്തിൽ മനുഷ്യർക്ക് പലതരത്തിലുള്ളതാകുന്ന ഭയമാണ്, പലരെയും പലതരത്തിലുള്ള ഭയമാണ് അലട്ടുന്നത്. ഒന്ന്, ഒരു കള്ളനെ ഈ അതാത് രാജ്യങ്ങളുടെ നിയമ സംവിധാനങ്ങളെ ഭയക്കുന്നു.
നിയമപാലകരെ ഭയക്കുന്നു, നിയമജ്ഞരെ ഭയക്കുന്നു. കാരണം അതുകൊണ്ടാണല്ലോ നമ്മുടെ ഈ ഭൂമിയിൽ ഇത്രയൊക്കെ ശാന്തത നിലനിൽക്കുന്നത്, നമ്മുടെ ഈ മനുഷ്യരുടെ ഇടയിൽ ശാന്തത നിലനിൽക്കുന്നത്. ഇവിടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനാ ശില്പികൾ എഴുതി വച്ചിരിക്കുന്ന നിയമമുണ്ട്. ഇതൊരു സാധാരണ പൗരൻ്റെ ജീവൻ്റെ സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും ജീവൻ്റെ സ്വത്തിനെ സംരക്ഷണത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ്. അതാണ് അവൻ്റെ സമാധാനം, അതിലാണ് അവൻ്റെ പ്രതീക്ഷ. കാരണം അങ്ങനെ ഒരു നിയമ സംവിധാനമില്ല എങ്കിൽ തെറ്റ് ചെയ്യുന്നവന് തെറ്റിന് തക്കതാകുന്ന ശിക്ഷ ലഭിക്കുവാൻ സാധ്യതയില്ല എങ്കിൽ ക്രിമിനൽ പ്രവൃത്തികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ആരെയും കൊല്ലുവാൻ എന്ത് നീചോഹീനമാകുന്ന പ്രവൃത്തിയെ മനുഷ്യൻ ഭയക്കത്തില്ല, ആരെയും അവനെ ആരും വിലക്കുകയില്ല. എന്നാൽ ഇന്നത്തെ നിയമസംഹിതകൾ അത് എണ്ണയിട്ട അച്ചുപോലെ അത് വളരെ ഭംഗിയായിട്ട് അതിൻ്റെ പ്രവർത്തനത്തിൽ നിൽക്കുന്നത് കൊണ്ട് പലയിടങ്ങളിലും പല പരാജയങ്ങളും മനുഷ്യൻ വരുത്തി വയ്ക്കുന്നതുകൊണ്ട് ഒരിക്കലും നിയമത്തിൻ്റെതാകുന്ന വഴികളുടെ പോയാൽ എവിടെയും ക്രിമിനലുകൾ രക്ഷപ്പെടുകയില്ല. ഇവിടെ ക്രിമിനലുകൾ രക്ഷപ്പെടാൻ കാരണം അത് കൈകാര്യം ചെയ്യുന്നതിൻ്റെ അപാകതകളാണ്. ഞാനതല്ല പറയുന്നത്, എൻ്റെ ചിന്ത അതല്ല. എഴുതപ്പെട്ടതാകുന്ന നിയമം അതാതിൻ്റെതായ രീതിയിൽ അത് കൈകാര്യം ചെയ്താൽ ക്രിമിനൽ പ്രവർത്തനങ്ങളായാലും മറ്റുള്ളതാകുന്ന അത് വിധ്വംസക പ്രവർത്തനങ്ങളൊക്കെ പാടെ ഇല്ലാതെയാകും. ഇവിടെ നോക്കണമേ, ഒരു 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 ക്രിമിനലിന് ഭയം ഇവിടുത്തെ നിയമസംഹിതകളെയാണ്. ദൈവസ്തോത്രം. കുഞ്ഞുങ്ങൾക്ക് ഭയം തങ്ങളുടെ മാതാപിതാക്കളെയാണ്, അല്ലെങ്കിൽ ഗുരുക്കന്മാരെയാണ്. വഴിതെറ്റി നടക്കുന്നവർക്ക് ഭാര്യഭർത്താക്കന്മാരൊക്കെ ആയാലും കുടുംബജീവിതമായാലും മറ്റ് പല രീതിയിലാകുന്നവർക്കും ആരിലൂടെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവരെ ഭയക്കും. എന്നാൽ അതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. വചനം പറയുന്ന യഹോവയെ ഭയപ്പെടണം. ഒരു യഹോവയെ ഭയപ്പെടുന്നവൻ സകല നിയമങ്ങളെയും അവൻ പാലിക്കുന്നവനായിത്തീരും. രാജ്യത്തിൻ്റെ നിയമങ്ങളെ അവൻ പാലിക്കും, അനുസരിച്ച് അതിൻ പ്രകാരം ജീവിക്കും. പിന്നെ അവനാരെയും ഭയക്കേണ്ട കാര്യമില്ല. ഒരു ക്രിമിനൽ പ്രവൃത്തിയും ചെയ്യാത്ത വ്യക്തിക്ക് പോലീസുകാരനെ കാണുമ്പോൾ, നിയമപാലകരെ കാണുമ്പോൾ, ഒരു കോടതി കാണുമ്പോൾ ഭയക്കേണ്ട കാര്യമില്ല. അവന് യാതൊരുവിധമാകുന്ന ഭയവികാരം ഉണ്ടാകുന്നില്ല. എന്നാൽ ഒരു തെറ്റ് ചെയ്യുന്നവനൊരു പോലീസ് ഉദ്യോഗസ്ഥനെ കാണുമ്പോൾ അവൻ ഭയക്കുന്നു, അവൻ മറയുന്നു, അവൻ ഒളിക്കുന്നു. പലപ്പോഴും റോഡിലൂടെയൊക്കെ യാത്ര ചെയ്ത് പോകുമ്പോൾ കാണുന്നൊരു വിഷയമാണ്, പലയിടങ്ങളിലും കാണുന്നൊരു വിഷയമാണ്. ഒരു പോലീസ് വാഹനം വരുമ്പോൾ പലരും ഓടുകയാണ്, മാറി നിൽക്കുകയാണ്. എന്തോ അവരുള്ളിലൊരു ഭയമുണ്ട്.
റോഡിലൂടെ പോകുമ്പോൾ ഒരു പോലീസ് വാഹനം ഒരു പക്ഷേ പലതും സൈഡ് വീക്ഷിച്ചുകൊണ്ട് അവർ ചെറുകയായിരിക്കും പോകുന്നത്. അതിൻ്റെ പിന്നാലെ പിന്നെ ജാഥ ജാഥയായിട്ട് വാഹനങ്ങൾ ഇങ്ങനെ ചെറുകെ പോകും. കാരണം ആ പോലീസ് വാഹനത്തെ കാണുമ്പോൾ വലിയ കെങ്കേമന്മാരായിരിക്കുന്നവരുടെ വാഹനത്തിൻ്റെ സ്പീഡ് കുറച്ച് പയ്യെ പോവുകയാണ്, ഭയക്കുകയാണ്. കാരണം എവിടെയോ ചില അപാകതകളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലെ രഹസ്യം. എന്നാൽ ഇതിൻ്റെയൊക്കെ അപ്പുറമായിട്ട് ഏതൊരു മനുഷ്യനും ഭയക്കേണ്ടത് ഈ ലോകത്തെ ഉണ്ടാകട്ടെ എന്നൊരുവിട്ടുളവാക്കിയ സകല മാനവകുലത്തെ ഒരുപോലെ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്ന യഹോവയായ ദൈവത്തെയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന ഓരോ വിഷയങ്ങളിന്മേലും യഹോവയായ ദൈവത്തിൻ്റെ, സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ ദൃഷ്ടിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യൻ ഭയക്കേണ്ട ദൈവത്തെയാണ്. ദൈവത്തെ വിശ്വാസമില്ല, ദൈവത്തെ ഭയക്കാതെ പോകുന്നവന് അവൻ്റെ ഗതി അധോഗതിയാണ്. എന്നാൽ യഹോവയെ ഭയപ്പെട്ട അവൻ്റെ വഴികളിലൂടെ നടക്കണം. അപ്പം യഹോവയെ ഭയപ്പെട്ട് യഹോവയുടെ വഴികളിലൂടെ നടക്കുന്നവൻ്റെ ജീവിതാനുഭവങ്ങൾ രണ്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. അപ്പോൾ അവൻ വേറൊരു കാര്യമാണ്, അവൻ അധ്വാനിക്കുന്നവനാകണം. കൈകൊണ്ട് അധ്വാനിച്ച് മനുഷ്യൻ ജീവിക്കണമെന്നാണ് ദൈവം മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതല്ലെങ്കിൽ ദൈവം കൊടുത്തിരിക്കുന്ന ബുദ്ധി, ഇപ്പം എല്ലാവരും കൈകൊണ്ട് അധ്വാനിക്കാൻ പറ്റുന്നില്ല. ചിലർക്ക് ഒരു പക്ഷേ ബുദ്ധി സാമർഥ്യങ്ങൾ കൊണ്ടായിരിക്കാം, ചിന്തകൾ കൊണ്ടായിരിക്കാം അവനവൻ്റെ പ്രവൃത്തി ചെയ്യുന്നത്. എന്ന് തന്നെയായാലും അതിനകത്തൊരു അധ്വാനശീലം ഉണ്ടാകണം. അധ്വാനശീലമുണ്ട് ഉണ്ടാകണം. അധ്വാനശീലത്തോടു കൂടി ജീവിക്കണം. ഇന്ന് പറയണമെങ്കിൽ ഇത് കാണുന്നില്ല. മറ്റൊരാളുടെ അധ്വാനത്തിൻ്റെ ഫലം ഉപയോഗിക്കുന്ന, മറ്റൊരാളുടെ അധ്വാനത്തെ ചൂഷണം ചെയ്ത് അതുകൊണ്ട് ജീവിക്കുന്ന, മറ്റൊരുവൻ്റെ വിയർപ്പൊഴുകി ഉണ്ടാക്കുന്ന അധ്വാനം കൊണ്ട് ആർഭാട ജീവിതം നയിക്കുന്ന, സുഖലോലുപത നയിക്കുന്ന ദൈവം അതിൽ പ്രസാദിക്കുന്നില്ല. അതിന് കാര്യമായ കാരണമില്ല എങ്കിൽ ദൈവം അതിന്മേൽ വളരെ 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 വെറുക്കുന്ന കാര്യമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. നമ്മളുടെ പലരുടെയും ജീവിതത്തിൽ കാണുന്നൊരു വിഷയമാണ്. തങ്ങളുടെ കൈകളുടെ അധ്വാന ഫലം തിന്നുവാൻ പറ്റാതെ അവർ പിന്മാറേണ്ട അവസ്ഥകൾ. ഞാനതിലേക്ക് കടക്കുന്നില്ല, ചെറിയൊരു മെസ്സേജാണല്ലോ. കാരണം അവർക്ക് യഹോവയില്ലാത്ത ജീവിതം, ഈശ്വരൻ ദൈവമില്ലാത്ത ജീവിതമാണ്. അപ്പം നമ്മുടെ കൈകളുടെ അധ്വാന ഫലം നമുക്ക് തിന്ന് സമാധാനമായിട്ടായിരിക്കണമെങ്കിൽ നമ്മൾ യഹോവയെ ഭയപ്പെട്ട് ജീവിക്കണം. യഹോവയുടെ വഴിയിലൂടെ നടക്കണം. വചനപ്രകാരം ജീവിക്കണം. ദൈവാത്മാവിൻ്റെ ബുദ്ധി ഉപദേശത്തിൽ ജീവിക്കണം. ദൈവവചനത്തിൻ്റെ ഹിതപ്രകാരം ജീവിക്കണം. ദൈവവചനം അനുഷ്ഠിക്കാതെ അനുശാസിക്കുന്ന വഴിയിലൂടെ നടക്കണം. അപ്പം അങ്ങനെയുള്ളവൻ്റെ ഭാഗ്യം എന്താണ്? നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. അപ്പം നമ്മളുടെ ജീവിതത്തിൽ ഒരു നന്മ ഉണ്ടാകണമെങ്കിൽ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുക എന്നുള്ളത് വളരെ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്തൊരു കാര്യമാണ്. നന്മയുണ്ടാകണം. ദൈവത്തിൽ നിന്നുള്ളതാണ് നന്മ ലഭിക്കണമെങ്കിൽ, ആത്യന്തികമാകുന്നൊരു നന്മ ലഭിക്കണമെങ്കിൽ, സ്ഥിരമായ സ്ഥായിയായ ഒരു നന്മ നമുക്കുണ്ടാകണമെങ്കിൽ ദൈവത്തെ ഭയക്കുന്നവരായിത്തീരണം.
ദൈവത്തിൻ്റെ വഴികളിലൂടെ നടക്കുന്നവരായിത്തീരണം. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ നന്മ മുടങ്ങുകയില്ല, വഴി അടയുകയില്ല. ഒരായിരം വഴി ഏതെല്ലാം കാര്യങ്ങളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, ആരുടെയെല്ലാം ഏതെല്ലാം വിധത്തിലുള്ളതാകുന്ന അതേ പരിശ്രമങ്ങളിലൂടെ ഒരു ദൈവത്തിൻ്റെ പൈതലിനെ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നതിൻ്റെ വഴി അടയ്ക്കാൻ നോക്കിയാലും സ്വർഗത്തിലെ ദൈവം ആരടയ്ക്കാലും തുറക്കാതെ വണ്ണം അത് അടയ്ക്കുന്നവനും ആര് തുറന്നാലും അടയ്ക്കാതെ വണ്ണം അടയ്ക്കുന്നവനും ചെയ്യുന്നവനാകുന്ന യഹോവയായ ദൈവം നമുക്ക് വേണ്ടി വഴികളെ തുറക്കും, വാതിലുകളെ തുറക്കും. ഒരു ചങ്ങലകൾക്കും അതിനെ തടയാൻ പറ്റുകയില്ല, ഒരു ചങ്ങലകൾക്കും അതിനെ നിരോധിക്കാൻ പറ്റുകയില്ല, ഒരു കോട്ടകൾക്കും അതിനെ നിരോധിക്കാൻ പറ്റുകയില്ല. ദൈവം തുറന്നാൽ തുറന്നു തന്നെയാണ്. അതെ, എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, അതേ ദൈനംദിന ജീവിതത്തിൽ നന്മയുടെ അനുഗ്രഹങ്ങൾ, നന്മയുടെ വഴികൾ അടയപ്പെട്ടതായിട്ട് നിങ്ങളെ അലട്ടുന്നുവെങ്കിൽ, നിങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ, ആകുലചിത്തതകളിലായിരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെ, യഹോവയെ ഭയപ്പെടാം, യഹോവയുടെ വഴികളിൽ നടക്കാം. ഏറ്റവും അനുഗ്രഹ സമ്പൂർണ്ണമാകുന്നൊരു ജീവിതം, ഏറ്റവും അനുഗ്രഹ സമ്പൂർണ്ണമാകുന്ന ഐശ്വര്യപൂർണ്ണമാകുന്ന ഒരു ജീവിതം ഈ ഭൂമിയിലുണ്ടാകുവാനും നിത്യമായ സ്വർഗത്തിൽ നമുക്ക് നിക്ഷേപമുള്ളവരായിട്ട് ആയിത്തീരുവാൻ തക്കവണ്ണം ഈ വചനങ്ങളിലൂടെ ദൈവം ഇടവരുത്തുമാറാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ വചനോട് ഉപസംഹരിക്കുന്നു. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.